നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം പത്താമത്തെ ശ്ലോകം ഇപ്പോൾ പറഞ്ഞു, പതിനൊന്നാമത്തെ ശ്ലോകം ഇപ്പോൾ പറഞ്ഞു, ഇനി പന്ത്രണ്ടാമത്തെ ശ്ലോകം. തച്ഛ്രദ്ദധാനാമുനയോ ജ്ഞാനവൈരാഗ്യയുക്തയാ പശ്യന്ത്യാത്മനി ചാത്മാനം ഭക്ത്യാ ശ്രുതഗൃഹീതയാ. നമുക്ക് ഗ്രഹിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ്. ഗ്രഹിക്കാനുള്ള കഴിവ് എത്രത്തോളം ഉണ്ട്? ഗ്രഹിക്കാനുള്ള ശക്തി കുറഞ്ഞത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ച്യുതിയിൽ വരാനുള്ള കാരണം, അപചയത്തിൽ വരാനുള്ള കാരണം, നമ്മുടേതായിട്ടുള്ള സ്വത്വത്തെ നഷ്ടപ്പെടുത്താനുള്ള കാരണം. പുരാണം, സംസ്കൃതം, ഭാഗവതം തൊട്ടുള്ളത് പുരാണ ഇതിഹാസങ്ങളെ പഠിക്കാത്തത് ഈ ഗ്രഹിക്കാനുള്ള കഴിവില്ലായ്മയാണ്. അപ്പം അത് നമ്മൾ നല്ലോണം ആ ഒരു ഇതിനെ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു അദ്വയം എന്ന് കാണണമെന്ന്. നമുക്ക് ആദ്യം ദ്വയം കിട്ടട്ടെ, എന്നിട്ട് മതി അദ്വയം. ആരും അദ്വയത്തിലേക്ക് പോണ്ട, ആദ്യം ദ്വയം കിട്ടുക. രണ്ട്, ഞാനും ഈശ്വരനും. ഞാനാര്, ഈശ്വരനാര്? എൻ്റെ കുറവുകൾ എന്ത്? എൻ്റെ സംഘം, ആ സംഘത്തിന് എനിക്ക് വേണ്ടാത്തത് എന്ത്? ഇത് അറിഞ്ഞതിന് ശേഷം മതി ബ്രഹ്മത്തിലേക്ക് എത്തുക. തത് തത് ശ്രദ്ധധാന മുനയഃ ജ്ഞാന വൈരാഗ്യയുക്തയാ പശ്യന്തി ആത്മനി ച ആത്മാനം ഭക്ത്യാ ശ്രുതഗൃഹീതയാ. തത് അതിനെ, ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ ഒന്നിനെ, ശ്രദ്ധധാനാഹ ജ്ഞാനത്തെ നല്ലവണ്ണം ശ്രദ്ധിക്കുന്നതായിട്ടുള്ള, ശ്രദ്ധധാനാഹ നല്ലവണ്ണം ശ്രദ്ധിക്കുന്നതായിട്ടുള്ള, അപ്പൊ അതിൻ്റെ മേലും കീഴും അകം പുറം ഒക്കെ അങ്ങനെ ഫുള്ളായിട്ട് ശ്രദ്ധിക്കണം. മുനയഹ അതിനെ മനനം ചെയ്യണം. അങ്ങനെയുള്ള മുനിമാര് ശ്രുതഗൃഹീ ഗൃഹീതയ ശ്രുതം കൊണ്ട് ഗ്രഹിക്കപ്പെട്ടതായ, ശ്രുതം എന്നുള്ളത് വേദം എന്നാണ്. അപ്പോൾ വേദത്തെ കൊണ്ട് ഗ്രഹിക്കാൻ ഇപ്പൊ നമുക്ക് പറ്റില്ല, പക്ഷെ നമുക്ക് ഭാഗവത ശ്രവണം കൊണ്ട് നമുക്കത് ഗ്രഹിക്കാം. അതിൻ്റെ അർത്ഥം വേദം കൊണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിന് നമുക്കിവിടെ പാക്കണ്ടാക്കിയിട്ട് പറയാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വക്രിച്ച് പറയാം. കാരണം നമുക്ക് വേദം അറിയില്ല. പക്ഷെ വേദം അറിയില്ലെങ്കിലും ഭാഗവതം നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അത് ശ്രുതം തന്നെയാണ്. പരമഹംസന്മാരാൽ പറയപ്പെട്ടത്, വ്യാസനാൽ പറയപ്പെട്ടത്, ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടത്. അപ്പം അതുകൊണ്ട് അതും ശ്രുതം തന്നെയാണ്. ശ്രുതി അതിനെ നമ്മൾ സ്മൃതി എന്നാ പറയുക, എത്രയുള്ളൂ വ്യത്യാസം. പക്ഷെ ഇവിടെ നമുക്ക് കുറച്ചൊരു പാക്കുണ്ടാവാം, ഒന്ന് വക്രിച്ച് പറയാം. അത് അതിൻ്റെ ഒരു പോസിറ്റീവിനാ, അതുകൊണ്ട് അതിന് കുഴപ്പമില്ല.
നല്ലോണം മനസ്സിലാക്കണം കേട്ടോ. വേദത്തിൽ നിന്ന് എന്താണോ കിട്ടേണ്ടത് അത് മുനിമാരാൽ എടുത്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം ഇവിടെ. പക്ഷേ നമുക്ക് അത്രയ്ക്കുള്ള കഴിവില്ല. അപ്പോൾ നമ്മൾ ഈ ഭാഗവതത്തെ പറയുന്നത് നല്ലോണം കേൾക്കുക. എങ്ങനെ വേണം? ശ്രദ്ധധാനാഹ, ശ്രദ്ധിക്കുന്നവരായിട്ട് വേണം. മുനയഹ, ഇങ്ങനെയുള്ള മുനിമാര്, നമ്മളൊക്കെ മുനിമാരാണ്. ശ്രുതഗൃഹീതയ, ഈ വേദ വേദം കൊണ്ട് ഗ്രഹിക്കപ്പെട്ടതായിട്ടുള്ള, ജ്ഞാനം കൊണ്ട് അറിവ് കൊണ്ട് അറിയപ്പെട്ടതായിട്ടുള്ള ജ്ഞാനവൈരാഗ്യയുക്തയ. അപ്പോൾ അതിന് അതിൽ നിന്ന് എന്താ കിട്ടുക? ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജ്ഞാനമാണ് കിട്ടുക. ജ്ഞാനം കിട്ടും, വൈരാഗ്യം കിട്ടും. അപ്പോൾ പരോക്ഷമായിട്ടുള്ള അറിവോടും വിഷയവൈരാഗ്യത്തോടും കൂടിയവര്. അത് പറയാനുള്ള കാരണം ഇതാണ്. അറിവ് എന്നുള്ളത് വിഷയ വിഷയത്തിനെ വേണ്ട, ഇന്ദ്രിയപ്രീത്യർത്ഥം വേണ്ട എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള അറിവ്. അപ്പോൾ ജ്ഞാനം വൈരാഗ്യയുക്തയാ. അപ്പോൾ ജ്ഞാനം നമുക്ക് എങ്ങനെയാ, അറിവ് എങ്ങനെയാ വേണ്ടത്? ഈ പ്രപഞ്ച വിഷയവുമായിട്ട് ബന്ധമില്ല, എനിക്ക് വേണ്ട, അതിനെ ഞാൻ സ്വീകരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. സ്വീകരിക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല, സ്വീകരിച്ചതിനെ മുഴുവൻ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്. വേണ്ട എന്ന് അത് അത്ര എളുപ്പമല്ല. അപരിഗ്രഹം അത്ര എളുപ്പമല്ല. പരിഗ്രഹം വേണം, പിന്നെയോ ദാനം കൊടുക്കുകയും വേണം, വാങ്ങുകയും വേണം, കൊടുക്കുകയും വേണം. അപ്പോളേ പ്രാരബ്ധം തീരുള്ളൂ. വേണ്ട എന്ന് പറഞ്ഞാൽ നിഷേധിച്ചു എന്ന അർത്ഥം. നിഷേധിച്ചു കഴിഞ്ഞാലത്തെ കുഴപ്പം എന്താ? വീണ്ടും അത് വാങ്ങാനുള്ള അവസരം ഭഗവാൻ ഉണ്ടാക്കി തരും. അപ്പോൾ ഒരു ജന്മം കൂടി വേണം. എത്ര ജന്മം വേണ്ടിച്ചാൽ അത്ര ജന്മം വേണം. അപ്പോൾ അപരിഗ്രഹം എന്നുള്ള വ്രതം വേണ്ട. വാമനമൂർത്തിക്ക് അത് പറയാം, അപരിഗ്രഹ വ്രതം പറയാം, പക്ഷെ നമുക്ക് പറ്റില്ല. തമ്മിലുള്ള വ്യത്യാസം, അത് ഈശ്വരനാണ്, കൺട്രോൾഡാണ്, സെൽഫ് കൺട്രോൾഡാ. നമുക്ക് എന്താ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക? നമ്മുടെ ഇന്ദ്രിയങ്ങളെ പോലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എന്നിട്ട് വേണ്ടേ ബാക്കിയുള്ളത്. അപ്പം അതുകൊണ്ട് വിഷയവൈരാഗ്യത്തെ ജ്ഞാനത്തോടു കൂടിയിട്ട് ഉപേക്ഷിക്കാൻ, അല്ലെങ്കിൽ വിഷയവൈരാഗ്യം വരുത്തുവാനായിട്ട് അത് യഥാർത്ഥത്തിലുള്ള അറിഞ്ഞ് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത് വലിയ നേട്ടം തന്നെയാണ്. അങ്ങനെ ഭക്തിയോട് കൂടിയിട്ട് ഭക്തിയ ആത്മാനം ആത്മനി, ഈ പരമാത്മാവിനെ ഈ ആത്മനി, അതായത് നമ്മുടെ ജീവാത്മാവ് നമ്മുടെ ഹൃദയത്തിലുണ്ട്, നമ്മുടെ പരമാത്മാവ് സാക്ഷിയായിട്ടൊപ്പം കൂടെയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ജീവാത്മാവിനെ ഈ പരമാത്മാവിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ഛാശക്തി നമ്മിൽ ഉണ്ടാകുന്നു. അതാണ് പശ്യന്തി. പരമാത്മാവിനെ അറിയാൻ സാധിക്കുമ്പോഴാണ് ജീവാത്മാവിനെ പരമാത്മാവിൽ ലയിക്കാൻ സാധിക്കുക.
അപ്പോ പശ്യന്തി, എന്താ പശ്യന്തി? പരമാത്മാനം പശ്യന്തി. പരമാത്മാനം പശ്യന്തി, ആ തൽ തത് ജ്ഞാനം, ആ ജ്ഞാനം ഉണ്ടല്ലോ, അത് ഈ ആത്മാനം, ഈ ജീവനെ അതിലേക്ക് ലയിപ്പിക്കുവാനായിട്ട് ഭക്തിയോട് കൂടിയിട്ട് ശ്രമിക്കും. ജ്ഞാനമുണ്ടെങ്കിലേ നടക്കുള്ളൂ. അപ്പോൾ മുനികള്, ഋഷികള്, പരമഹംസന്മാര് ഈ ജ്ഞാനത്തെ ഉപയോഗിക്കുന്നത് ജീവനെ പരമാത്മാവിൽ ലയിപ്പിക്കുവാനാണ്. ഇപ്പൊ ബ്രഹ്മത്തെ അറിഞ്ഞു, പശ്യന്തി കണ്ടു. അപ്പോ ഈ ജീവാത്മാവിനെ ആത്മാ ആത്മാനം, ജീവാത്മാവിനെ ആത്മാനം ആത്മനി പരമാത്മാവിലേക്ക് എങ്ങനെ ചെല്ലണം? ലയിപ്പിക്കുകയായിട്ട് വേണം. അപ്പൊ അതിനെ തന്നെ മനനം ചെയ്യുക. ജീവാത്മാവ് പരമാത്മാവിനെ മനനം ചെയ്യുന്നു എന്ന്. അപ്പൊ ഇവിടെ തത് ശ്രദ്ധധാന ശ്രദ്ധധാനാഹ, അത് ശ്രദ്ധിക്കുന്നതായിട്ടുള്ള ഈ ദ്വന്ദ്വം കടന്നിട്ടുള്ളൊരവസ്ഥയിൽ ബ്രഹ്മത്തെ അറിയുന്നു. അങ്ങനെയുള്ള അവര് ജ്ഞാനികള് മുനയഹ, ഈ മുനികള് അവിടെ ജ്ഞാനത്തെ വിനിയോഗിക്കുന്നവർ, മനനം ചെയ്യുന്നവർ, ജ്ഞാനത്തെ വൈരാഗ്യയുക്തയാ, വൈരാഗ്യത്തോട് കൂടിയിട്ട്. എന്തിനാ വൈരാഗ്യം? ഈ പ്രപഞ്ചത്തെ, ഭൗതികതയെ, ലൗകികതയെ മുഴുവൻ ഉപേക്ഷിച്ചുകൊണ്ട് ഈ ജ്ഞാനത്തെ ഉപയോഗിക്കുന്നു, മനനം ചെയ്യുന്നു, ബ്രഹ്മത്തെ മനനം ചെയ്യുന്നു, പശ്യന്തി മനസ്സിലാക്കുന്നു. എന്നിട്ടോ ആ പരമാത്മാവിൽ ആത്മനി ആത്മാനം ജീവാത്മാവിനെ പരമാത്മനി ജീവാത്മാനം ഭക്തിയ ഭക്തിയോട് കൂടിയിട്ട് എന്തു ചെയ്യണു? ശ്രുതഗൃഹീതയ, വേദത്തെ നല്ലവണ്ണം മനസ്സിലാക്കിയുള്ള ആ ജ്ഞാനമാണ്, അതിനെ ഗ്രഹിക്കാനുള്ള കഴിവുണ്ടായത് കൊണ്ടാണ് അതിനെ സ്വീകരിച്ചുകൊണ്ട് ഈ ഭൗതികതയെ ഉപേക്ഷിച്ചുകൊണ്ട് മഹാപണ്ഡിതന്മാരായിട്ടുള്ള ഋഷികള് മനനം ചെയ്തുകൊണ്ട്, ബ്രഹ്മത്തെ തന്നെ മനനം ചെയ്തുകൊണ്ട് ഇതിനെ ഉപേക്ഷിച്ച് ഈ ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. തത് ശ്രദ്ധധാനാഹ, തത് ശ്രദ്ധധാനാഹ, അവിടെ വിസർഗമില്ല, പക്ഷെ മുറിച്ച വിസർഗായി. അതേപോലെ തത് ശ്രദ്ധധാന, അപ്പോൾ ച ഛ റ എന്നാണ്. തത് ശ്ര, അവിടെ തകാരം വന്നു, അതുപോലെ ശകാരം വന്നു. തത് ശ്രദ്ധധാന വായിക്കുമ്പോൾ തത്ശ്രദ്ധധാന എന്ന് വായിക്കണം.
പറയുമ്പോൾ, മുറിച്ചു പറയുമ്പോൾ തത് ശ്രദ്ധധാനാഹ മുനയോ മുനയോ മുനയഃ ജ്ഞാന വൈരാഗ്യയുക്തയ, വൈരാഗ്യയുക്തയ ജ്ഞാനം, വൈരാഗ്യത്തോടു കൂടിയ ജ്ഞാനം, അങ്ങനെയാണ് വൈരാഗ്യത്തോടു കൂടിയ ജ്ഞാനം. അപ്പോൾ പശ്യന്തി, എന്തിനാ കണ്ടത്? ആത്മനി, പരമാത്മനി, പശ്യന്തി പരമാത്മനി. അവിടെ ച എന്നുള്ളത് മറ്റ് കൂട്ടിച്ചേരലുകൾ ആണ്. എന്തിനൊക്കെയാണോ ഉം അതും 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 ഇങ്ങനെയല്ലേ. അപ്പോൾ ഇവിടെ ജ്ഞാനത്തോട് കൂടിയിട്ട് ഈ പരമാത്മാവിനെ അറിയുന്നതായിട്ടുള്ളൊരു ജീവൻ ഈ വിഷയങ്ങളെ മുഴുവൻ ഉപേക്ഷിക്കുക എന്നതുകൂടി ചെയ്തിട്ട് ജീവാത്മാവിനെ പരമാത്മാവിലേക്ക്, അവിടെയാണ് ച. അപ്പോൾ ഈ പശ്യന്തി പരമാത്മനി ആ ജീവാത്മാനം എന്ത് ചെയ്യണു? അവിടെ ഇനി മറ്റത് ഗോപ്യ ലയിപ്പിക്കാൻ വേണ്ടിയിട്ട് മുനയഹ എന്താ ഉപയോഗിക്കുന്നത്? ഈ ശ്രുതഗൃഹീതയ, ശ്രുതത്തെ അത് സ്വീകരിച്ചുകൊണ്ട്, ശ്രുതിയെ സ്വീകരിച്ചുകൊണ്ട്. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം, സ്മൃതി എന്ന് പറഞ്ഞാൽ വേദത്തെ പഠിച്ചത്. അപ്പോൾ മുനികൾ ഇതിൽ നിന്നും കണ്ടുപിടിക്കപ്പെട്ടതാണ് സ്മൃതി, ഋഷിത്വമാണത്. അപ്പോൾ അതിനെ മനനം ചെയ്തുകൊണ്ട് ലയിപ്പിക്കാൻ ശ്രമിക്കുന്നു. തച്ഛ്രദ്ദധാനാ മുനയോ ജ്ഞാനവൈരാഗ്യയുക്തയാ പശ്യന്ത്യാത്മനി ചാത്മാനം ഭക്ത്യാ ശ്രുതഗൃഹീതയാ. ഇനി പതിമൂന്നാമത്തെ ശ്ലോകം. അതഃ പുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. അതഃ അതുകൊണ്ട്, ദ്വിജശ്രേഷ്ഠാഹ ബ്രാഹ്മണ ഉത്തമന്മാരെ, ശൗനകാദി മഹർഷിമാരെ, ഹേ ദ്വിജശ്രേഷ്ഠാഹ ശൗനകാദി മഹർഷിമാരെ സംബോധന ചെയ്തുകൊണ്ട് സൂതമഹാശയൻ പറയാണ്, പുംഭി ഈ ജീവാത്മാക്കളാൽ, പുംഭി പുമാൻ, അവിടെ ഈ ജീവൻ മനുഷ്യജീവൻ ശരീര ശരീരം മനുഷ്യ ശരീരമാണ്, അതുകൊണ്ട് മനുഷ്യരെ എന്നുള്ള അർത്ഥത്തിലാണ്. പുംഭി ഈ ജീവാത്മാക്കളാൽ വർണ്ണാശ്രമ വിഭാഗശഃ വർണ്ണ ആശ്രമ വിഭാഗത്താൽ ചാതുർവർണ്യം, അവിടെ ഏത് കുലത്തിലാണോ ജനിച്ചത്, ഏത് പ്രായത്തിലാണോ ഇരിക്കുന്നത്, അതാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള സാരം. എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതനുസരിച്ച് കുലം, ഏത് വയസ്സിലാണോ ഇപ്പോൾ ഇരിക്കുന്നത് അത് ഏത് ആശ്രമം, വിദ്യാർത്ഥിയാണെച്ചാൽ ബ്രഹ്മചര്യം, കല്യാണമൊക്കെ കഴിച്ച് അങ്ങനെയാണെച്ചാൽ ഗൃഹസ്ഥൻ, അതൊക്കെ ഉപേക്ഷിച്ച് വാനപ്രസ്ഥം സ്വീകരിച്ചു വെച്ചാൽ അപ്പോൾ ആ അവസ്ഥയിലെത്തി. അതും ഉപേക്ഷിച്ച് സന്യാസി അയച്ചാലോ അപ്പോഴേക്കും എഴുപത്തഞ്ച് എൺപതൊക്കെ ആയി. ഇപ്പം നമ്മളൊക്കെ ഈ സന്യാസം സ്വീകരിച്ചിട്ടാണ് ഭാഗവതം എടുക്കുക.
നമ്മളൊക്കെ വാനപ്രസ്ഥരാണ് സദാ ഇപ്പോൾ, പക്ഷെ വാനപ്രസ്ഥവും സ്വീകരിക്കുന്നില്ല, അതാ നമ്മുടെ അവസ്ഥ. ഏതായാലും വർണ്ണാശ്രമധർമ്മം എന്നുള്ളത് തെറ്റിദ്ധരിക്കപ്പെടാനുള്ളതല്ല. അതായത് ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് ആ പ്രവൃത്തി ചെയ്യുന്ന ഒരു കുലത്തിലാവും ജനിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എന്ന് കൽപ്പിക്കപ്പെട്ടു. അങ്ങനെ കൽപ്പിക്കപ്പെടണ്ട. അങ്ങനെ കൽപ്പിച്ചാൽ ആകെ നമുക്ക് ദോഷവും. ഇന്നത്തെ കലികാലത്തിൽ ആ ഭേദം ഞെരുക്കാം. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭക്തിഭാവത്തോട് കൂടിയിട്ട് ഭാഗവതത്തെ ആശ്രയിക്കുക. അങ്ങനെ ആശ്രയിക്കുന്നവർക്ക് ഏത് വർണ്ണമാണ് ഉണ്ടാവുക? ബ്രാഹ്മണ വർണ്ണമാണ് ഉണ്ടാവുക. ശൂദ്രനായിക്കോട്ടെ ബ്രാഹ്മണ്യം. അപ്പോൾ ആ രീതിയിലാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ വർണ്ണാശ്രമ വിഭാഗത്തിൽ സ്വനുഷ്ഠിതസ്യ, നന്നായിട്ട് അനുഷ്ഠിക്കുക. എല്ലാവരും ബ്രാഹ്മണരായ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ഈ കൃഷി ചെയ്യാൻ ആളുണ്ടാവുമോ? സാധനങ്ങളെ സംഭരിച്ചു കൊണ്ടുവരാൻ ആളുണ്ടാവുമോ? അതിൻ്റെ ഭരണത്തെ നിലനിർത്താൻ ആളുണ്ടാവുമോ? എല്ലാവരും പൂജക്കാരായാൽ പൂജ നടക്കില്ലേ? അപ്പം ഇത് നിയമമാണ്, എല്ലാവരും എല്ലാം ചെയ്യണം. ഭാഗവതം പ്രത്യേകം പറയുന്നുണ്ട്, എല്ലാ പ്രവൃത്തിയും ചെയ്യണം, അവനവൻ്റെ കടമ എന്തോ അത് കർത്തവ്യമായിട്ട് ചെയ്യണം. അപ്പോൾ ഓരോരുത്തർക്കും ആ കടമയുണ്ട്. ആ കടമയാണ് വർണ്ണം. അത് കണക്കാക്കിയാൽ മതി. ഭാര്യയ്ക്ക് ഭാര്യയുടെ കടമ, ഭർത്താവിന് ഭർത്താവിൻ്റെ കടമ, മകന് മകൻ്റെ കടമ, മുത്തശ്ശന് മുത്തശ്ശൻ്റെ കടമ. അതൊക്കെ തെറ്റുമ്പോഴാണ് ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടാവുന്നത്, കുടുംബത്തിൽ ഛിദ്രം ഉണ്ടാകുന്നത്. പുറമേക്ക് തുറന്ന് പറയില്ല ആവശ്യങ്ങൾ. ആവശ്യങ്ങൾ തുറന്ന് പറഞ്ഞാൽ ഈ ചെയ്തു തരേണ്ട ആളോട്ട് ചെയ്തു കൊടുക്കൂല, കേൾക്കുന്നില്ല, നിഷേധിക്കും. അപ്പം തമ്മിത്തല്ലായി. എനിക്കൊരു കാറ് വാങ്ങിത്തരൂ എന്ന് മകൻ പറഞ്ഞാൽ മുത്തശ്ശൻ്റെ കയ്യിൽ കാശുണ്ടാവില്ല, അച്ഛൻ്റെ കയ്യിൽ കാശുണ്ടാവില്ല. അപ്പം കാശില്ല ഉണ്ണി, കാശുണ്ടാവട്ടെ അപ്പോൾ ചെയ്യാം. അപ്പം മകൻ പറയും എന്ത്, എന്നാ ലോൺ എടുത്തോളേന്ന്. ലോൺ അടച്ചു തീർക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ് ഉണ്ണി എന്ന് പറഞ്ഞാൽ ഉണ്ണിക്ക് മനസ്സിലാവില്ല. തമ്മിത്തല്ല് തുടങ്ങി. ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞു തന്നേ ഉള്ളൂ. വർണ്ണാശ്രമ വിഭാഗശ എന്നുള്ളത് തെറ്റിദ്ധരിക്കാനുള്ളതല്ല. അപ്പം അതുകൊണ്ട് സ്വ അനുഷ്ഠിതസ്യ, ഞാൻ എന്താണോ അനുഷ്ഠാനമായിട്ട് ആചാരമായിട്ട് ചെയ്യേണ്ടത് അത് ചെയ്യുക തന്നെ വേണം. അത് വർണ്ണത്തിനും ആശ്രമത്തിനും അനുസരിച്ച് തന്നെ വേണം. ഈ പ്രപഞ്ചം നിലനിൽക്കണമെങ്കിൽ അത് തന്നെ വേണം. എത്രയോ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ തൊട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന എന്നും നടക്കാറുണ്ട്. പണ്ട് നടക്കുന്നുണ്ട്, ഇന്നും നടക്കുന്നുണ്ട്, ഇനിയും നടക്കും.
അതൊക്കെ വർണ്ണാശ്രമധർമ്മം നമ്മൾ ജാതി മതം കണക്കാക്കിയിട്ടാണ് ചെയ്യണത്? അല്ല, ഒരിക്കലുമല്ല. എത്രയോ ഗുരുക്കന്മാർ, മഹാഗുരുക്കന്മാർ, അവർ വർണ്ണാശ്രമധർമ്മം കണക്കാക്കിയിട്ടാ? ഒന്നുമല്ല. അപ്പം അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. ധർമ്മം അത് പ്രപഞ്ചം നിലനിൽക്കുവാനുള്ളതാണ്. ദേവഹിതം ആവണം, ലോകഹിതം ആവണം, നമ്മുടെ ജീവന്റെ ഹിതം ആവണം. അങ്ങനെ സംസിദ്ധിഹി എന്തിന്? ഹരിതോഷണം, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാവണം. അതഹ ദ്വിജശ്രേഷ്ഠാഹ, അതുകൊണ്ട് സൂതൻ പറയാ, സൂതൻ പ്രതിലോമജന, ക്ഷത്രിയന് ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ചതായിട്ടുള്ള ഉണ്ണിയാണ്, ആ ലോമഹർഷന്റെ മകനാണ്, പ്രതിലോമജന, പതിത്വമുണ്ട്. അദ്ദേഹം പറയാണ്, ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ, പുംഭി ഈ ജീവജാലങ്ങള്, ഈ മനുഷ്യ മനുഷ്യ ജീവ മനുഷ്യര് വർണ്ണാശ്രമ വിഭാഗശ വർണ്ണാശ്രമ വിഭാഗത്തില് സ്വനുഷ്ഠിതസ്യ അവരവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളെ നന്നായിട്ട് ധർമ്മസ്യ ധാർമ്മികമായിട്ട് തന്നെ സംസിദ്ധിഹി അതിന്റെ ഫലപ്രാപ്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെ ചെയ്യുക തന്നെ വേണം. എന്തിനു വേണ്ടിയിട്ട്? ഹരിതോഷണം, ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാവണം. അതാണ് ഈ വർണ്ണമാശ്രമം. ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാവണം എന്നതാണ് ഇതിന്റെ വർണ്ണവും അതെ ആശ്രമവും അതെ. അപ്പോൾ വേറെ തെറ്റിദ്ധരിക്കണ്ട. അതഹ പുംഭിഹി ദ്വിജശ്രേഷ്ഠാഃ ഹേ ദ്വിജശ്രേഷ്ഠാഃ വർണ്ണാശ്രമ വിഭാഗശഃ സ്വ അനുഷ്ഠിതസ്യ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിഃ ഹരിതോഷണം. അത പുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. അതുകൊണ്ട് ഈ മനുഷ്യ ശരീരമെടുത്തിട്ടുള്ള അല്ലയോ ശൗനകാദി മഹർഷിമാരെ, ഈ വർണ്ണാശ്രമ വിഭാഗത്തില് ഭഗവാൻ ഇങ്ങനെ വേർതിരിക്കപ്പെട്ടത് മുഴുവൻ അവരവരുടെ ആചാരം അനുഷ്ഠാനമായിട്ട് ചെയ്യുക തന്നെ വേണം. അത് മുഴുവൻ ധാർമ്മികമായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്യപ്പെടുന്നത് മുഴുവൻ കർമ്മവും കർമ്മത്തിന്റെ ഫലവും ഭഗവാന്റെ സന്തോഷത്തിന് ആവണം ട്ടോ. നമ്മൾ കൂട്ടിച്ചേർക്കണം. അത പുംഭിർദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർഹരിതോഷണം. ഇനി അടുത്തത് ഇതിപ്പോൾ ഒമ്പതാമത്തെ പാഠ്യം, പന്ത്രണ്ടും പതിമൂന്നും രണ്ട് ശ്ലോകങ്ങൾ രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ സ്കന്ധത്തിലെ പറഞ്ഞു.